നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളെ ക്ഷമിക്കാതെയോ പരിഹരിക്കാതെയോ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം നമ്മുടെ മനസ്സിന് ഒരു മെൻ്റൽ ബ്ലോക്കായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള എന്തെങ്കിലും മെൻ്റൽ ബ്ലോക്കുകൾ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡിൻ്റെ ഊർജം ശരിയായ രീതിയിൽ ഫ്ലോ ചെയ്യാതെ ഇരിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലും നമ്മളെ മുന്നോട്ട് പോകുന്നതിന് തടസ്സമായിട്ട് മാറുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫൊർഗീവിങ് meditation പ്രാക്ടീസ് ചെയ്യുന്നത്, അഥവാ ഫൊർഗീവിങ് affirmations പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സിൽ പല കാര്യങ്ങളെയും ക്ഷമിച്ച് മാറ്റിവെക്കുവാനുള്ള കഴിവ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഊർജത്തെ നമുക്ക് കുറച്ചുകൂടെ നല്ല പോലെ ഫ്ലോ ചെയ്യിപ്പിക്കുവാൻ സാധിക്കും. അതിനായി ഒരിടത്തിരിക്കുക, ഈ പറയുന്ന അഫർമേഷനുകൾ മനസ്സിൽ ഏറ്റുപറയുക. ഫീൽ ചെയ്തുകൊണ്ട് മനസ്സിനോട് പൂർണ്ണമായും നീതി പുലർത്തിക്കൊണ്ട് വേണം ഈ കാര്യങ്ങൾ ഏറ്റുപറയുവാൻ. നമുക്ക് ആരംഭിക്കാം. ജീവിതത്തിൽ മുൻപെപ്പോഴൊക്കെയോ ഞാൻ ചെയ്ത ശരിയല്ലാതെ പോയ എൻ്റെ തന്നെ തീരുമാനങ്ങളോട് ഞാൻ ക്ഷമ നൽകുന്നു. എൻ്റെ ഇപ്പോഴത്തെയും ഭാവിയിലെയും തീരുമാനങ്ങളിൽ ഞാൻ നന്മ കാണുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എനിക്കറിയാവുന്ന അറിവുകളുടെ പരിധിയിൽ നിന്നുകൊണ്ട് ഞാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് ഞാൻ സമ്മതിക്കുകയാണ്. എനിക്ക് എന്നെ തന്നെ ഹീൽ ചെയ്യുവാനുള്ള കഴിവുണ്ട്. ലജ്ജ, കോപം, കുറ്റബോധം, നാണക്കേട്, ഈ ഇമോഷനുകൾ എന്നിൽ നിന്നും വിട്ടുപോവുകയാണ്.
നിരാശയുടെ തടവറയിൽ നിന്നും ഞാൻ എന്നെ മോചിപ്പിക്കുകയാണ്. എൻ്റെ ജീവിതം നാടകീയമായ രംഗങ്ങളല്ല ആവശ്യമെന്നും ജീവിതത്തിൻ്റെ പച്ചയായ അനുഭവങ്ങളാണ് ആവശ്യമെന്നും ഞാൻ തിരിച്ചറിയുന്നു. തെറ്റുകൾ സംഭവിച്ച മനുഷ്യരുമായി സമാധാനത്തോടെ ഇടപഴകുവാനുള്ള കഴിവ് എനിക്ക് വർദ്ധിക്കുകയാണ്. എൻ്റെ ഉള്ളിൽ ക്ഷമ എന്ന ഗുണം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. എൻ്റെ തന്നെ മുൻകാലത്ത് സംഭവിച്ച തെറ്റുകളിൽ നിന്നും ഞാൻ വളരെയധികം പാഠങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നു. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുവാൻ തയ്യാറാണ്. എന്നോട് തന്നെ ഞാൻ ക്ഷമിക്കുന്നതിലൂടെ ഞാൻ കൂടുതൽ ക്ഷമയുള്ള വ്യക്തിയായി മാറുകയാണ്. ഞാൻ എൻ്റെ തെറ്റുകൾ അംഗീകരിക്കുകയും പൂർണ്ണമായും എന്നോട് ക്ഷമിക്കുകയും ചെയ്യുന്നു. ഈ ക്ഷമ എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ ആരംഭത്തിന് വഴിതെളിയിക്കുന്നു എന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ജീവിതത്തിലെ നെഗറ്റീവ് ചിന്തകളുടെയും വാക്കുകളുടെയും പ്രവൃത്തികളുടെയും ആ ഒരു പാറ്റേൺ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഓരോ ദിവസവും പുതിയ സാധ്യതകൾ നിറഞ്ഞതാണ് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. ഞാൻ എന്നോട് തന്നെ വളരെ ബഹുമാനത്തോടെയും കൃപയോടുകൂടിയും പെരുമാറാൻ പഠിക്കുകയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാവി സൃഷ്ടിക്കുവാനുള്ള കഴിവുണ്ട് എന്ന് ഞാൻ തന്നെ സമ്മതിക്കുകയാണ്. എൻ്റെ മനസ്സിൽ കാലങ്ങളായി കൊണ്ടു നടന്നിരുന്ന നെഗറ്റീവ് ചിന്താഗതികൾ എന്നെ വിട്ട് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭൂതകാലത്തിലെ എനിക്ക് സംഭവിച്ച തെറ്റുകളും എന്നോട് ചെയ്ത തെറ്റുകളും ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കുകയാണ്. സ്നേഹത്തിൻ്റെയും സതുദ്ദേശത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ ഭാവി കെട്ടിപ്പടുക്കുമെന്ന് എനിക്ക് തന്നെ നല്ല ഉറപ്പുണ്ട്. ഞാൻ മറ്റുള്ള മനുഷ്യരെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അവരോട് അനുകമ്പ കാത്തു സൂക്ഷിക്കുവാൻ പരമാവധി പരിശീലിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞാൻ ചെയ്തതെല്ലാം അന്നത്തെ എൻ്റെ പക്വതയനുസരിച്ച് ശരി തന്നെയായിരുന്നു.
ഞാൻ എന്നോട് ബഹുമാനത്തോടെ മാത്രമേ ഇടപഴകുകയുള്ളൂ എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുകയാണ്. ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കുന്നു, അതുപോലെ ഞാൻ എല്ലാവരോടും ക്ഷമിക്കുന്നു. ഞാനെന്നത് ഈ കാണുന്നതാണ്. ഇതിനപ്പുറമോ ഇതിനേക്കാൾ കുറച്ചോ ഞാൻ എന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ ഞാൻ എന്താണോ എങ്ങനെയാണോ അങ്ങനെ ഞാൻ എന്നെ അംഗീകരിക്കുന്നു. ആ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും സമുദ്രത്തിൽ ഞാൻ അലിഞ്ഞു ചേരുകയാണ്. എനിക്ക് ആന്തരിക സമാധാനം ലഭിക്കുവാൻ ഞാനുൾപ്പെടെയുള്ള എല്ലാവരോടും ഉള്ളിൽ നിന്നും ക്ഷമിക്കുകയാണ്. എൻ്റെ മനസ്സിനേറ്റിരുന്ന എല്ലാ മുറിവുകളും ഉണങ്ങുന്നത് ഞാൻ അനുഭവിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ കൂടുതൽ ശക്തിയുള്ള വ്യക്തിയും കൂടുതൽ നല്ല വ്യക്തിയുമായി മാറുന്നത് ഞാൻ അറിയുന്നു. ഒരു തരത്തിലുള്ള അളവുകോലുകളും വയ്ക്കാതെ എല്ലാ മനുഷ്യരെയും മനസ്സിലാക്കുവാനും അവരെ അവരായി തന്നെ അംഗീകരിക്കുവാനും അവരെ സ്നേഹിക്കുവാനും അവരോട് ക്ഷമിക്കുവാനും എനിക്ക് കഴിവുണ്ട്.
എൻ്റെ ഭൂതകാലം എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ അറിയുന്നു. അതങ്ങനെ തന്നെ ആയിരിക്കുമെന്നും ഞാൻ തിരിച്ചറിയുന്നു. അത് മറ്റൊരു തരത്തിലായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന ചിന്തയെ ഞാൻ ഉപേക്ഷിക്കുന്നു. എൻ്റെ ഭൂതകാലം എന്തായിരുന്നോ അതങ്ങനെ തന്നെയാണ് സംഭവിക്കേണ്ടത്. അത് ഞാൻ അംഗീകരിക്കുന്നു. സ്നേഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന രൂപമാണ് അണ്ടർസ്റ്റാൻഡിങ്. അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരെ പരമാവധി അണ്ടർസ്റ്റാൻഡിങ് ചെയ്യുവാൻ കഴിവുള്ള വ്യക്തിയാണ് എന്നതിൽ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ തന്നെ പഴയ ചിന്താഗതികൾ, പഴയ ശീലങ്ങൾ, അവയുടെ പാറ്റേണുകൾ ഇനി എന്നെ ബാധിക്കുകയില്ല എന്ന് ഞാൻ ഉറപ്പിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഞാൻ ഒന്നാമനായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങൾ ശരിയായി ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ പിൻബലമുണ്ടായിരിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ക്ഷമിക്കാൻ പഠിച്ചുകൊണ്ട് എനിക്ക് മറ്റുള്ളവരെയും സഹായിക്കുവാൻ സാധിക്കും. ഇത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
മറ്റുള്ള മനുഷ്യർക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന രീതിയിൽ ഞാൻ പരിവർത്തനപ്പെടുവാൻ തയ്യാറാണെങ്കിൽ എനിക്ക് വളരെയധികം ഗുണമുണ്ടാവുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ ഏറ്റവും നല്ലൊരു വ്യക്തിയാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. എനിക്ക് എന്നെ തന്നെ വളർന്നു കാണുവാനുള്ള ആഗ്രഹമുണ്ട്. എനിക്കെൻ്റെ ജീവിതത്തിൻ്റെ സമൃദ്ധി നിറഞ്ഞ നാളെയെക്കുറിച്ച് പ്രതീക്ഷയുണ്ട്. അതിനായി കഴിഞ്ഞതിനെയെല്ലാം ക്ഷമിച്ചൊരു വശത്തേക്ക് ഒതുക്കുവാനുള്ള ശക്തി എനിക്കുണ്ട്. കഴിഞ്ഞ കാലങ്ങളുടെ ഭാരങ്ങൾ ചുമന്ന് നടക്കുവാനുള്ളതല്ല എൻ്റെ ശിരസ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അവയെല്ലാം ക്ഷമിച്ച് ഞാൻ ശിരസിൽ നിന്നും താഴെ ഇറക്കുകയാണ്. എൻ്റെ മനസ്സിപ്പോൾ ഫ്രീയാണ്. എൻ്റെ മനസ്സിൽ പുതിയ ജീവിതത്തിൻ്റെ പദ്ധതികൾ വന്നു നിറയുവാൻ ഞാൻ സ്പേസ് ഒരുക്കിയിരിക്കുകയാണ്. എൻ്റെ മനസ്സിലെ പഴയ അൺസോൾവ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ക്ഷമിച്ച് മാറ്റിവെക്കുകയാണ്. ഞാനൊരു പുതിയ വ്യക്തിയാണ്.
ഇനി പുതിയ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നു ചേരാൻ തുടങ്ങും. ഇതെനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ മാനസികമായി അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. പരിവർത്തനം എൻ്റെ മനസ്സിൽ നിന്ന് ആരംഭിക്കുകയാണ്. എൻ്റെ മനസ്സിൽ നിന്ന് ആരംഭിക്കുന്ന ഈ പരിവർത്തനത്തിൻ്റെ അലകൾ എൻ്റെ ജീവിതത്തിലേക്ക് വ്യാപിക്കുകയാണ്. ഞാൻ സകലതും ക്ഷമിക്കുകയാണ്. ഞാൻ സകലതും ക്ഷമിക്കുകയാണ്. ഞാൻ സകലതും ക്ഷമിക്കുകയാണ്.